Kothamangalam Mar Basil higher secondary സ്കൂളിന്റെ നവതി ആഘോഷങ്ങൾക്ക് തിളക്കമേകി നവതി മെമ്മോറിയൽ ബിൽഡിംഗിന്റെ ഉദ്ഘാടനം നടത്തി. ആന്റണി ജോൺ എംഎൽഎ നവീകരിച്ച പവലിയന്റെയും നവതി മെമ്മോറിയൽ ബിൽഡിംഗിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിന്റെ കായിക രംഗത്ത് നിരവധി സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്ന മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നവതി ആഘോഷങ്ങളുടെ ഭാഗമായി നിർമ്മിച്ച നവതി മെമ്മോറിയൽ ബിൽഡിംങ്ങിന്റെയും നവീകരിച്ച പവലിയന്റെയും ഉദ്ഘാടനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
കോതമംഗലത്തെ കോതമംഗലമാക്കി മാറ്റുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചൊരു സ്ഥാപനമാണ്. ഇന്നിപ്പോൾ നമുക്കറിയാം, അക്കാദമിക് രംഗത്ത് മാത്രമല്ല, പാഠ്യേതര മേഖലകളിലും. അതാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഒരു പ്രത്യേകത. പാഠ്യ പാഠ്യേതര രംഗങ്ങളിലെല്ലാം ഒരേപോലെ മികവാണ്. ഇപ്പോൾ ഇവിടെ ഈ സ്പോർട്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചു, പ്രിയപ്പെട്ട സ്കൂൾ മാനേജർ ബാബുചേട്ടൻ്റെ ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഒട്ടേറെ പരിപാടികളിലാണ് എംഎൽഎ എന്നുള്ള നിലയിൽ എനിക്കും കടന്നു വരാൻ അവസരം ലഭിച്ചിട്ടുള്ളത്. മുൻ മാനേജർമാരും എല്ലാം ഇവിടെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേദിയിലും സദസ്സിലുമൊക്കെയുണ്ട്. വളരെ നല്ല നിലയിൽ തന്നെയാണ് പ്രവർത്തനം ക്രമീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ രാജ്യത്ത് തന്നെ സ്കൂൾ മേഖലയിൽ സ്പോർട്സിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഒരു വിദ്യാലയമാണ്. അങ്ങനെ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഒരു വിദ്യാലയം, ഇവിടുത്തെ കുട്ടികൾ വലിയ തോതിൽ മികവ് പുലർത്തുമ്പോൾ, മികവ് പ്രകടിപ്പിക്കുമ്പോൾ ആ കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് അത്യാധുനിക ശൈലിയിലുള്ള മൾട്ടി ജിംനേഷ്യവും സ്മാർട്ട് കിച്ചണും മെസ്സുമാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. കായിക മേഖലയിൽ കൂടുതൽ തിളക്കവും മികവും കൈവരിക്കാൻ ഈ മൾട്ടി ജിം സംവിധാനം വിദ്യാർത്ഥികൾക്ക് വലിയ പിന്തുണ നൽകുമെന്ന് ആന്റണി ജോൺ എംഎൽഎ പറഞ്ഞു. കോതമംഗലം മുനിസിപ്പൽ ചെയർപേഴ്സൺ ഭാനുമതി രാജു മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. മാർത്തോമൻ ചെറിയ പള്ളി വികാരി റവറന്റ് ഫാദർ സാജു ജോർജ് കുരിക്കാപ്പള്ളി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത, മാനേജർ ബാബു കൈപ്പള്ളിൽ, മാർത്തോമൻ ചെറിയ പള്ളി trustee Binoy Mannancheril, PTA president Saneesh S, principal reverend father P O Paulose, headmistress Bindu Varghese, മറ്റ് അധ്യാപകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.